ഛേ, ഇന്ന് ദിൽഷല്ലായിട്ട് ആകെ ഒറ്റക്കായി.
മോളെ, മോളെ.
ആ.
നീ ആ ബഷീറിന്റെ കുട്ടിയല്ലേ?
ആ.
അന്റെ വീട്ടിക്ക് വന്നപ്പോ ഞാൻ കണ്ടിക്കണ, അതാ ചോദിച്ചത്. എവിടുക്കാ പോണേ?
ഞാൻ സ്കൂളിൽ പോയി വരിക, വീട്ടിക്ക് പോവാ.
ഏ, എന്നാ മുട്ടായി എന്നാ. എന്റെ ചെങ്ങായി ഉണ്ടാക്കണ മുട്ടായി നല്ല രസാ, തിന്നോക്ക്.
ആ.
പുതിയ മുട്ടായി എങ്ങനെയുണ്ട് പറയാണ്ടി. എന്നാ വേം പൊയ്ക്ക എന്നാല്, മഴ ഇരുന്നുണ്ട്.
എന്നാ പോട്ടെ അങ്കിളെ.
ആ.
ആ, നാളേക്ക് ഇപ്പൊ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാനുണ്ട്. ഇപ്പൊ തന്നെ എഴുതാൻ തുടങ്ങണം. അമ്മ. ആ ശരി, അജ് വന്നാ? ഞാനേ അടുപ്പത്ത് ചോറ് വെച്ചെങ്ങാണ്ടേന് പോകുന്നത്, രാത്രിക്കൊക്കെയുള്ളതേ. അത് ഊറ്റാനേക്കണ്. ഞാൻ അങ്ങോട്ട് പോക. ചായ അവിടെ എടുത്ത് വെച്ചിക്കണു കേട്ടോ, ഇജ്ജ് കുടിച്ചോണ്ടി. ആ, ഞാൻ ചായ കുടിച്ചോളാം അമ്മ. എനിക്ക് കൊറേ എഴുതാനുണ്ട്. നാളെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യണം പറഞ്ഞു. ഞാൻ എഴുതാനുള്ളത് ഇപ്പൊ തന്നെ തുടങ്ങട്ടെ, എന്നാലേ കഴിയുള്ളൂ. ഏ തന്നെ കൊറേ എഴുതാണ്ടോ? എന്നാലേ എഴുതുന്നതിന് മുമ്പ് ആ ചായ കുടിച്ചോണ്ട്, അല്ലെങ്കിൽ ചായ ഒക്കെ ചൂടാറും. ആ, ഞാൻ ചായ കുടിച്ചോണ്ട് ആ അടുപ്പത്തേക്ക് പോട്ടെ. ഹും, ചായ കുടിച്ചപ്പോ തന്നെ സുഖം. ഇനിയിപ്പോ എത്ര എഴുതാണ്ട്. ആ, ഇത് അങ്കിള് തന്നതേനല്ലോ. എന്തൊന്ന് നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടോ. ഉം, സൂപ്പറാണല്ലോ. ഉം, പൊളി പൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് എവിടുന്നാണാവോ വാങ്ങിയത്? അത്രയും പിടി പോയിട്ട് ഇങ്ങനത്തെ ഒരു മുട്ടായി കണ്ടിട്ടില്ലല്ലോ. നാളെ അങ്കിളിനെ കാണുമ്പോ ചോദിച്ചു നോക്കണം ഇത് എവിടുന്നാ വാങ്ങിയത്. ഉം, എന്താ ടേസ്റ്റ്. പിന്നെ ഇതാ ഇപ്പൊ ഇത് തിന്നട്ടെ. അമ്മ, ഞാൻ പോയിട്ടെന്നാ. ചെറിയ ഇജ്ജ് പിന്നെ ആ ഫീസ് അടക്കാൻ മറക്കണ്ടട്ടോ. അത് എടുത്തില്ലേ? പൈസ എടുത്തില്ലേ? ആ, ഞാൻ അടിച്ചോണ്ടേ, എന്റെ ബാഗിൽ ഞാൻ മറക്കൂല. നേരെ വൈകിയാ പോയിന്നാ. ആ, എന്നാ പോയി വാ. ഹ്, കുട്ടികളൊക്കെ പഠിപ്പിച്ച് വലുതാക്കുമ്പോഴേക്കിനൊരു വിധമാകും. എത്രയാണ് ഫീസൊക്കെ? ഉം. എവിടെ എത്തണില്ല ഒന്നും.
മോളെ,
ആ അങ്കിളല്ലത്? അങ്കിളെ.
സ്കൂൾക്ക് പോകുകക്കാരല്ലേ? ഇന്നലെ തന്ന മുട്ടായി കഴിച്ചോ? എങ്ങനെ ഉണ്ടേനി?
ആ, അത് ഇന്നലെ കഴിച്ചു, നല്ല രസമുണ്ടായിരുന്നു. അത് എവിടുന്നാ വാങ്ങിയത്?
അത് ഞാൻ പറഞ്ഞില്ലേ, എന്റെ ഫ്രണ്ട് ഉണ്ടാക്കണതാണ്.
ഏ,
അത് പീടിന്നൊന്നും വാങ്ങാൻ കിട്ടൂല.
അത് ഇനിയുണ്ടാ?
ഏ, അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ കുറച്ച് എക്സ്പെൻസീവ് ആണ്. നല്ല വിലയുള്ള മുട്ടായി, അതാണ് ഇത്രയും ടേസ്റ്റ്.
ഏ,
ഇത് പൈസ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന് എനിക്ക് അത് ഓരോന്ന് ഒപ്പിച്ചുതരാം. ഉം, അത് തിന്നാ ആർക്കും മടുക്കൂല, അത്ര ടേസ്റ്റ് അല്ലേ.
എന്നാ ഒന്ന് അങ്ങനത്തത് തരുവോ?
അതിനെന്താ, പൈസ ഉണ്ടെങ്കിൽ എത്രയും തരാം. എന്നാ.
പൈസ, ആ ഫീസ് അടക്കാൻ തന്നെ പൈസ ഉണ്ട്, അതിന് കൊടുക്കാം. ഇതാ അങ്കിളെ, എന്നാ പോട്ടെ, ഞാൻ സ്കൂളിൽ പോവാ. ബാഗിൽ വെക്കാം.
പിന്നെ ഈ ഫ്രണ്ട്സൊക്കെ ഒന്ന് ടേസ്റ്റ് വെക്കാൻ കൊടുത്തോണ്ടേ, ഓൽക്കൊക്കെ ഇനി വേണമെങ്കിൽ ഇനി പൈസ ആയിട്ട് വന്നാ മതി, ഞാൻ തരുന്നുണ്ട്.
ആ, ഫ്രണ്ട്സിന് വേണമെങ്കിൽ പറയാം.
ഓക്കെ എന്നാ.
ഏയ്, ഇന്നത്തെ ദിവസം ഒരു വല്ലാത്ത ദിവസം തന്നെ. ആകെ അങ്ങോട്ട് നേരം വൈകി. ആ ആമീൻ താത്ത വർത്താനത്തിന് വന്നാ പിന്നെ അങ്ങനെ തന്നെ പോകന്നല്ല. എല്ലാ പണിയും പിന്നെ ഇന്നത്തെ പറയണ്ടേയില്ല. ഇനിയിപ്പ ആരാ വിളിച്ചത്? ആ ടീച്ചറാണല്ലോ. ഹലോ ടീച്ചറെ.
ആ ഹലോ, ആ ഷെറിന് വീട്ടിലെത്തിയോ?
ഇല്ല, ഓളെത്തിയിട്ടില്ല.
ആ, ഇന്ന് ഉച്ചക്ക് വിട്ടാണ്.
ഏ തന്നെ, ഇന്ന് ഉച്ച വരെ ഉള്ളൂ അല്ലേ? ഏ
പിന്നെ ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്.
ആ
അവളിപ്പോൾ കഴിഞ്ഞ രണ്ട് മാസത്തെ ഒരു ഫീസും അടച്ചിട്ടില്ല. ഇതിങ്ങനെ പെൻഡിങ്ങിലാക്കി വെക്കാൻ പറ്റൂല കേട്ടോ.
ഫീസൊക്കെ ഞാൻ കറക്റ്റായിട്ട് കൊടുത്തയക്കുന്നതാണ്. ഓരോ മാസം ഒന്നാം തീയതി തന്നെ ഞാൻ ഓളടുത്ത് കൊടുത്തയക്കുന്നുണ്ടല്ലോ.
എന്തായാലും കഴിഞ്ഞ രണ്ട് മാസമായിട്ട് ഏത് ഫീസും അടച്ചിട്ടില്ല.
പിന്നെ ഞാനിട്ട് ഓളോട് ചോദിച്ചാലുണ്ട്, അപ്പൊ പറഞ്ഞ ആ അടിച്ചിക്കണ് അടിച്ചിക്കണ് പറയും.
അപ്പം നിങ്ങൾക്ക് റെസീപ്റ്റ് ചോദിച്ചുകൂടായിരുന്നോ?
ആ റെസീറ്റ് ഒന്നും ഞാൻ ചോദിച്ചിട്ടും ഇല്ല കേട്ടോ. നീ പെണ്ണത്ത കാട്ടണാവത്?
പിന്നെ ഇപ്പം കഴിഞ്ഞ ഹാഫ് ഇയർലി എക്സാമിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്.
ആ
പ്രോഗ്രസ്സിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും ബാക്കിലോളാണ്.
ഏ
ക്ലാസ്സിൽ ഫസ്റ്റ് ഉണ്ടായിരുന്ന കുട്ടിയാണ്.
എന്തൊക്കെയാ ടീച്ചറെ നിങ്ങൾ പറയുന്നത്?
അവൾക്ക് എന്താ പറ്റിയത്?
ഓള് ഇവിടെ അങ്ങോട്ട് വന്നാല് വരുന്ന തന്നെ ബുക്ക് ഇവിടെ ചെയ്തല. അത് കഴിഞ്ഞാ പിന്നെ റൂമിൽ പോയിരുന്നെങ്ങാണ്ട് നേരം വെളുക്കണ വരെ പറഞ്ഞമാർക്ക് പഠിച്ചാണ്. ഞാൻ എന്നിട്ട് ചോറുണ്ണാൻ വരായിട്ട് ഞാൻ അങ്ങോട്ട് കൊണ്ട കൊടുക്കല റൂമിക്ക് ചോറൊക്കെ. എന്നിട്ട് എത്തപ്പ പറ്റിയത്? ആദ്യത്തെ തില്ലൊക്കെ ഓക്കല്ലേ ഇനി ഫസ്റ്റ് ഉണ്ടായിഞ്ഞത്?
ആ അതെ, അവൾക്കായിരുന്നു ഫസ്റ്റ് ഉണ്ടായിരുന്ന. ടീച്ചേഴ്സൊക്കെ ഇപ്പം അതാണ് പറയണത്, എന്താ ഇപ്പം അവൾക്ക് പറ്റിയെന്നുള്ളത്. ഏതായാലും അവൾ വന്നിട്ട് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കി ഫീസൊക്കെ എന്താ ചെയ്യണത് എന്നുള്ളത്.
ഫീസിന്റെ ഒക്കെ ഞാൻ ശരിക്കും കൊടുക്കണതാ ടീച്ചറിനെ. ഏതായാലും ഓള് വരട്ടെ, എന്നിട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ട് എന്താണെന്നുള്ളത്.
നിങ്ങളെന്തായാലും നല്ലോണം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
ആ ഞാൻ ശ്രദ്ധിച്ച. ആ ആയിക്കോട്ടെ.
എന്നാ ശരി, എന്നാ ഓക്കെ.
ആ എത്താ ഈ പെണ്ണ് കാട്ടുണ്ടാവും ഈ കൊടുക്കണ പൈസയൊക്കെ? ഫീസ് അടക്കാതെ പിന്നെ എത്താ കാട്ടും? ഞാൻ ചോദിച്ചപ്പോഴൊക്കെ ഓള് അടച്ചിക്കണെന്നല്ലേ പറയല്. കൊള പഴിച്ച് ഇങ്ങോട്ട് വരട്ടെ, ഓള് എത്ര പൈസ എല്ലാം കൂടി കാട്ടണ്ടാവോ? ഏ എത്താണ് എന്റെ റബ്ബേ, ഓള് പിന്നെ എത്താണ് കാട്ടണത് കൊടുക്കണ പൈസയൊക്കെ? അതല്ലേ നേരം വെളുക്കണ വരെ ഓളാ വാതിലും കുറ്റിയിട്ട് ലൈറ്റ് ഇട്ടാണല്ലോ അതിൻ്റെ ഉള്ളിൽ കുത്തിരിക്കുന്നത്. പിന്നെ ഓളെത്താ അതിൻ്റെ ഉള്ളിൽ പഠിച്ചുണ്ടാക്കണ്ടാവോ? മനുഷ്യനൊരു തൊയ്ര്യം നിറഞ്ഞ ജീവിതത്തിലില്ല. ഇല്ലാത്ത പൈസ ഉണ്ടാക്കി കണ്ട പഠിപ്പിച്ചത്. എന്നിട്ട് ഓളൊരു സ്വഭാവം, പൈസന്റെ വില അറിയോക്ക്. എന്നിട്ട് വരട്ടെ, കാണിച്ചു കൊടുക്കാം ഞാന്. ആ അങ്കിളിനെ കാണുന്നില്ലല്ലോ. ദിൽഷല്ല വരുന്നത്, കാണാത്ത മാതിരിക്കും. ആ ഷെറിനെ, ആ ദിൽഷ, ഈ വരുന്നില്ലേ? വീട്ടിക്കല്ലേ, വാ പോവാ നമുക്ക്. ഞാൻ വരുന്നില്ലടി, ഈ പോയിക്കോ. പിന്നെ ഈ ആരെ കാത്തിക്ക? അതൊന്നുമല്ലടി, ഒരു അങ്കിളുണ്ട് ട്ടാ, എന്റെ അപ്പച്ചനൊക്കെ പരിചയമുള്ളാന്ന് എനിക്ക് തോന്നുന്നത്, എനിക്കറിയില്ല. ഒരു മുട്ടായി ഫസ്റ്റ് ദിവസം ഒരു മുട്ടായി കൊടുന്നു അന്ന് രസമായിട്ട് തന്നതാ. എന്താ ടേസ്റ്റ് അറിയോ? ഞാൻ വീട്ടിൽ പോയി തിന്നപ്പോ അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ പിറ്റേന്ന് ഞാൻ അങ്കിളിനെ കണ്ടപ്പോ രസമുണ്ടോന്നൊക്കെ എന്നോട് ചോദിച്ചപ്പോ ഞാൻ ചോദിച്ചു മുട്ടായി ഉണ്ടോ ചോദിച്ചു. അപ്പൊ പറഞ്ഞ് ആ മുട്ടായി ഉണ്ട്, പക്ഷെ ഇനി നല്ല വിലയാണ് പറഞ്ഞു. അതാണ് അത്ര ടേസ്റ്റ്, നല്ല വിലയുള്ള മുട്ടായിട്ട്. അപ്പൊ ഞാൻ എന്നാ ഒരു മുട്ടായി തരുമോ ചോദിച്ചു. അപ്പൊ ഓലെ ഏതോ ഫ്രണ്ട് ഉണ്ടാക്കണതാണോ എന്തോ ഒരു ടേസ്റ്റ് അറിയോ? ആ ഇജ്ജ് പറയണ കാക്കനെ എനിക്ക് മനസ്സിലായി. കുറച്ചൊരു മുടിയൊക്കെ ഇവിടെ പോയിട്ടുള്ളൊരു കാക്കല്ലേ?
ആ അതന്നെടി.
എടി അത് എന്റെ അടുത്തും വന്നുങ്ങാണ്ട് അതേമാതിരിക്ക് അന്ന് മുട്ടായി തന്നീനി. ഞാൻ എന്നിട്ട് വാങ്ങിയിട്ടില്ല. ഏ എന്റെ അടുത്തേക്ക് വന്നീനി. എന്റെ അമ്മയൊക്കെ പറഞ്ഞിരിക്കണ ആര് മുട്ടായി തന്നാലും വാങ്ങരുത് എന്ന്. മുട്ടായി എന്നല്ല എന്ത് തന്നാലും ആര് തന്നാലും വാങ്ങരുത് പറഞ്ഞിക്കണ്. ഏ ഇജ്ജ് തിന്നായിട്ട് എന്തോ രസമുണ്ട് അറിയോ? ഉം ഇജ്ജ് ടേസ്റ്റും പറഞ്ഞു നിന്നോ. ഉം അല്ല ഇജ്ജ് പൈസ കൊടുത്തപ്പോ ഇപ്പൊ വാങ്ങണത്? അപ്പൊ എനിക്ക് എവിടുന്ന് പൈസ? ഉമ്മച്ചി ഫീസ് അടക്കാൻ വേണ്ടി പൈസ തന്നിന്, അതിന്ന് എടുത്താ കൊടുത്ത്. ഏ
അനക്ക് മാണെങ്കി പറഞ്ഞ മോളെ, നല്ല ടേസ്റ്റാണ്.
എനിക്കൊന്നും വേണ്ട, ഞാൻ പുറത്തുനിന്ന് ആര് തന്നാലും വാങ്ങൂല. എന്റെ അമ്മയൊക്കെ പറഞ്ഞിരിക്കണ ആരെന്ത് തന്നാലും വാങ്ങരുത് എന്നുള്ളത്. അത് നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടായിക്കണ്. ഏ ഞാൻ പോക, ഇജ്ജ് പോരുണ്ടെങ്കി പോര്. ആ ഞാൻ വന്നോണ്ട് ഇജ്ജ് പോയിക്കോ. എന്നിട്ട് അവിടെ നിന്നാ ഞാൻ പോവുക. ഷെറിന്റെ ഉമ്മാനോട് എന്തായാലും പറയണത്.
ആരാ ബെല്ലടിച്ചത്? ആ ഉമ്മ, ദിൽഷമോളാ? എവിടെ ഷെറില്ല അപ്പൊ? നീ ഓളിന്റെ കൂടെ വന്നിട്ടില്ല, ഞാൻ ഒറ്റക്കാ വന്ന്. ഏ ഒറ്റക്കാ വന്നേ? എന്നാ കയറി വാ. ഞാൻ കയറുന്നില്ല, ഞാൻ പോവാണ്. ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടിട്ട് വന്നതാ. എന്താ മോളെ? ആ എന്താ വെച്ചാല് പിന്നെ ഇവിടെ ഒരു കാക്കണ്ട്, മുടിയൊക്കെ കുറച്ചിങ്ങനെ ഇതായിട്ടുള്ള ആ കാക്കണ്ടല്ലോ, ഓക്ക് എന്നും മുട്ടായി കൊടുക്കുന്നുണ്ട്.
ഉം.
ഫസ്റ്റത്തെ ഒരു ദിവസം ഓക്ക് കൊടുത്തീനി, അതിന് ശേഷം പിന്നെ ഓളെന്നും പോയി ഇങ്ങാണ്ട് വാങ്ങുന്നുണ്ട്. ഇപ്പൊ പൈസ ഒക്കെ കൊടുത്താ വാങ്ങുന്നത്. നിങ്ങൾ ഈ ഫീസ് അടക്കാനും ഇതിനൊക്കെ കൊടുക്കണ പൈസ ഓള് ഫീസ് അടക്കല്ല, ആ കാക്കാക്ക് കൊടുത്തുങ്ങാണ്ട് എന്തൊക്കെയോ വാങ്ങാണ് അയാളടുത്തുനിന്ന്.
ഉം. യാ റബ്ബേ,
എനിക്കും ഇതേമാതിരിക്ക് ഈ കാക്ക അന്ന് തന്നീനി, എന്നിട്ട് ഞാൻ വാങ്ങിയിട്ടില്ല.
ആണോ?
എന്റെ അമ്മച്ചി പറഞ്ഞിരിക്കണ ആരെന്ത് തന്നാലും വാങ്ങരുത് എന്നൊക്കെ. അതുകൊണ്ട് ഞാൻ വാങ്ങിയിട്ടില്ല. ഞാൻ എന്നിട്ട് ഓളോട് പറഞ്ഞ്, എന്റെ അമ്മച്ചിയൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കണ്, ഇജ്ജ് ഇനി ആ കാക്കന്റെ അടുത്ത് നിന്ന് വാങ്ങണ്ടാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഓക്ക് അതൊന്നും മൈൻഡ് വെക്കണില്ല. ഓള് ആദ്യമൊക്കെ എന്റെ ഒപ്പം ഇനി വരലും പോക്കൊക്കെ, ഇപ്പൊ വേറെ കൊറേ പുറത്തുള്ള ചങ്ങായിമാരും ചങ്ങാഴ്ചകളെ കിട്ടീണ്.
ഏ അപ്പൊ നിങ്ങളിപ്പോ ഒപ്പല്ലല്ലേ നടക്കലൊന്നും?
ഇപ്പൊ എന്നോട്ട് വരലുമില്ല പോലുമില്ല ഒന്നുമില്ല. പിന്നെ ക്ലാസ്സിനും കൂടി ഒന്നും മിണ്ടാൻ വരൂല ഓള്.
അള്ളാ.
ഞാൻ വീട്ടിൽ പോവാ, ഉമ്മ എന്നെ കാണാഞ്ഞാലേ തെരഞ്ഞെടുക്കും. പിന്നെ അത് പറയാ വിചാരിച്ചിട്ട് വന്നതാ.
ആ ഉമ്മ ബേജാറുണ്ടെന്നാ പോയിക്കൊന്ന.
പിന്നെ ഇപ്പൊ ഓളവിടെ ഉണ്ട്,
ആ
ആ അയാളടുത്തുണ്ട് അവിടെ. അയാളെ വെയിറ്റ് ചെയ്ത് നിക്കാ ഞാൻ പോരുമ്പോ. അവിടെ ഉണ്ട്.
ഏ അവിടെ ഉണ്ടോ? ഇപ്പൊ ഉണ്ടോ അവിടെ? ഇജ്ജ് പോരുമ്പോ ഉണ്ടാവൂലേ?
നിങ്ങളിപ്പോ പോയാ ഓളെ കാണാൻ പറ്റും.
ഉം.
ഞാൻ നിങ്ങളോട് പറയാ വിചാരിച്ചിട്ട് വന്നതേനി. ഞാൻ പോട്ടെട്ടെന്നാല്.
എന്നാലേ ഞാൻ ഓളപ്പാനോടൊന്ന് പറയട്ടെ.
ആ ഞാൻ പോയി വരാം.
എന്റെ റബ്ബേ, വെറുതെ അല്ല ടീച്ചർ വിളിച്ച് ഇങ്ങനത്തെ വർത്താനങ്ങളൊക്കെ പറഞ്ഞത്. എന്താണ് ഈ പെണ്ണിനെ ഞാൻ കേട്ട് ഒരുമ്പോട്ട് ഒരുത്തി. കാക്കാ കാക്കാ, നോക്കാണി, ഏ ഷെറിന്റെ കൂടെ പഠിച്ചണ ആ ദിൽഷാറിന്റെ കുട്ടി ഉണ്ടല്ലോ അപ്പുറത്തെ, എന്തൊക്കെ അമ്മാക്കാന്റെ കുട്ടി, അതിവിടെ വന്നീനി.
എന്താടി?
എന്നിട്ട് പറഞ്ഞേ, പിന്നെ ഓള് കൊറേ ആയിക്കണല്ലോ തുടങ്ങിട്ട്, ഇവിടെ ഏതോ ഉള്ള ചെങ്ങായി മുടി ഇങ്ങനെ ആയിട്ട് അങ്ങനെ എന്തോ പറഞ്ഞു, മുടി ഇല്ലാത്ത അങ്ങനെ ഏതോ ഒരാള്, അയാള് എന്നും ഷെറിക്ക് മുട്ടായി ഇങ്ങനെ കൊടുക്കുമല്ലോ.
അതിനെന്തേ?
ആദ്യത്തെ ദിവസം വാങ്ങിയ രസമുണ്ട് പറഞ്ഞതിന് ശേഷം ഇങ്ങനെ വാങ്ങലുമ്പോ ഫീസ് അടക്കാൻ കൊടുത്ത പൈസന്നൊക്കെയാണല്ലോ മുട്ടായി വാങ്ങണത്.
മുട്ടായിയോ? യാ റബ്ബേ, എന്താ
ഞാനീ കേക്കുന്നത്?
ഓളാണ് പറഞ്ഞ ഞാൻ എത്ത കാട്ടണ്ടേ അറിയാത്ത മാതിരിക്കാണ്.
ഏതാണ് ചങ്ങായി?
ഏതാ ചങ്ങായി ഉച്ച തിരിഞ്ഞിട്ടില്ല. ഓള് പറഞ്ഞപ്പോ അത് അവിടെ ഉണ്ടോലോ.
തന്നെ
ഓളിപ്പ ഇങ്ങോട്ട് വരുമ്പോ ചെറിയ അവിടെ കാത്തുക്കാണോലോ ആ ചങ്ങായി വരാൻ വേണ്ടിട്ട് ആ മുട്ടായി വാങ്ങാൻ. ഈ കൊടുക്കണ പൈസ ഒന്നും ഫീസ് അടിച്ചിട്ടില്ല, ഒന്നും കാട്ടണില്ലേ.
അത് മുട്ടായിയാണോ വേറെ തന്നെ?
അപ്പൊ നേരത്തെ എനിക്ക് ടീച്ചർ വിളിച്ച് ടീച്ചർ വിളിച്ചപ്പോഴും ഇതാ പറഞ്ഞത്, സ്കൂളിൽ പഠിച്ചണേല് ബാക്കിക്ക് അതേമാതിരിക്ക് ക്ലാസ്സിക്കൊന്നും ഇടക്കൊന്നും പോകണില്ലല്ലോ, ഇവിടെ എന്നും പോകണുണ്ടല്ലോ സ്കൂൾക്ക് പറഞ്ഞ്.
പോയോക്കട്ടെ.
ചില ദിവസം ഒന്നും സ്കൂൾക്ക് എത്തണില്ല, ഇത് വാങ്ങാൻ വേണ്ടിട്ട് അതിലും ഇതിലും തെരഞ്ഞ് നടക്കാണ്.
ഏത് ചെയ്താനാണോ അത്?
നിങ്ങളൊന്ന് പോയി നോക്കി വേഗം.
ആ ഞാൻ ഇറങ്ങാണ്.
ബേജാറായിട്ട് വെച്ച് കയ്യും കാലും കാലും കൊയ്യത് കണ്ട് കേട്ടിട്ട്.
ഇജ്ജ് ബേജാറാകല്ലേ, ഞാൻ പോയോക്കട്ടെ എന്താണ്.
ആ നിങ്ങൾ പോയി നോക്കി വരി. ആ ചെറിയ ടീച്ചർ വിളിച്ചപ്പോ തന്നെ ഞാൻ ആകെ അന്തം വിട്ടിക്കണ്. ഈ കുട്ടിയും കൂടി വന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ കാര്യം എത്താ തിരിയണത്. ഇതുവരെയൊക്കെ മനസ്സിലായിട്ടില്ലേ ഞാൻ എന്തേനിന്നുള്ളത്. അപ്പോഴെനിക്ക് തിരിഞ്ഞത് റബ്ബേ.
ഇജ്ജൊന്ന് മാറിന്നാ, ഞാൻ പോയോക്കട്ടെ.
നിങ്ങളെ പോയി നോക്കി വരി.
സൂറ,
ആ നിങ്ങള് വന്നോ? എന്തായി പോയിട്ട്? ചങ്ങായിനെ പിടിച്ചോ? ഓളെവിടെ?
ഓളതാ വരുന്നു.
ഉം. എന്താടി ഇജ്ജ് വിചാരിച്ചു വെച്ചിക്കണത്? ഒരുമ്പെട്ട ഓരോ സ്വഭാവം പഠിച്ചുണ്ടാക്കണത്. കണ്ടു കണ്ടോലൊക്കെ എന്ത് തന്നാലും വാങ്ങിക്കൂടെ. ആ ദിൽഷ എന്റെ മാരിക്കല്ലേ? ഓളെന്തെങ്കിലും വാങ്ങാൻ നിക്കണ്ടോ? എനിക്കറിയില്ലേന്ന് ഉമ്മച്ചി അങ്ങനത്തതാണോ. നല്ല ടേസ്റ്റ് ഉള്ളതായപ്പോ ഞാൻ പൈസ ഇങ്ങനെ അതിന് കൊടുത്ത് വാങ്ങിയതാ. അത് തിന്നുമ്പോ പിന്നെയും പിന്നെയും തിന്നാൻ തോന്നി, അതുകൊണ്ടാ ഞാൻ അങ്ങനെ കാട്ടിയത്. സോറി.
ആ ഇനി കാര്യം കാട്ടൊന്നും വേണ്ട. എടി ഇജ്ജ് ഓളെ ഒത്തും പറയണ്ട കേട്ടോ, ഓളറിയാതെ ചെയ്തതാണ്. ഓളുള്ളിൽ പോയി ഇങ്ങാണ്ടൊന്ന് കുളിച്ച് മാറ്റിക്കോട്ടെ. ഇത് മാറി നിർത്താം. ഞാൻ അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ, നല്ല കുട്ടിയാണ് കേട്ടോ.
ആ ഉം കയറിക്കോ.
മോളുള്ളിൽ പോയിക്കോ.
എന്തായി പോയിട്ട് ആളെ കണ്ടീനാ?
ഞാൻ അവിടെ എത്തിയത് കറക്റ്റ് സമയത്താ.
ഏ
ഞാൻ ചെല്ലുമ്പം ഇത് കൊടുക്കുകയാണ് ചെറുക്ക്.
എന്നിട്ടോ?
നോക്കുമ്പോ ആരാന്നാ, നമ്മളെ കാട്ടുങ്ങത്തെ ജമീലാന്റെ മാപ്പിള റിയാസ്. ആരെങ്കിലും കൊളർക്കോ ഓനൊക്കെ?
യാ റബ്ബേ.
ഞാൻ ഇവിടുന്ന് പോകുമ്പോ തന്നെ കുഞ്ഞാണിനെയും കുഞ്ഞിപ്പൂനെയും അബൂനെയും ബാബുവിനെയും എല്ലാരും കൂട്ടിയാ പോയത്.
തന്നെ
എന്തായാലും കുറച്ച് ആൾക്കാരില്ലാതെ ഓനൊന്നും പിടിച്ചാൻ വയ്ക്കൂല.
ഉം.
അതുകൊണ്ട് എന്തായി, നല്ല കാര്യായി. ഞങ്ങളവിടെ ഒച്ചയും കൂടി ഇട്ടപ്പോ അവിടുത്തെ നാട്ടുകാരും വന്നു. അങ്ങനെ എല്ലാരും കൂടി പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചുക്കണം.
അത് നന്നായി എന്തായാലും.
ഇനി അവന്മാർക്കത്തെ സ്വഭാവം കാട്ടാൻ പാടില്ല.
അങ്ങനത്തെ പോലെ അങ്ങനെ തന്നെയാ ചെയ്യേണ്ടത്.
അത് മുട്ടായി മുട്ടായി ഒന്നല്ല, ലഹരിയാണ് കൊടുക്കണത്.
വളർന്നു വരുന്ന കുട്ടികളൊക്കെ എടങ്ങേറാക്കാൻ വേണ്ടി നിന്നാലും ഇത് ഈ നാട്ടിലുള്ള ആളല്ലേ,
ഇജ്ജ് ഏതായാലും ഓളെ അടിച്ചാനും ചീത്ത അറിയാനൊന്നും പോണ്ട, പറഞ്ഞ് മനസ്സിലാക്കുക.
ആ, ടൈമിക്ക് ദേഷ്യം വന്നു, അതാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. എന്താ കാട്ടണ്ടേ അറിയുന്നില്ല.
കുട്ടികളല്ലേ, ഓൽക്കിപ്പോ ഇത് അതാണെന്നൊന്നും അറിയില്ല.
ഉം.
ഓലിപ്പോ അതിന്റെ രസത്തിൽ അതിനായിട്ട് അഡിക്റ്റ് ആയിട്ട് മാറുകയാണ്.
ഉം.
പിന്നെ അത് സ്ഥിരം കിട്ടാൻ വേണ്ടിയിട്ട് കിട്ടണ പൈസ ഇതൊക്കെ കൊടുത്ത് എങ്ങനെങ്കിലും വാങ്ങാൻ നോക്കുകയാണ്.
ഉം.
അപ്പൊ എന്താ ചെയ്യേണ്ടി വെച്ചാൽ ഇനി ആരെന്ത് തന്നാലും വാങ്ങരുത്, കാട്ടരുതെന്നുള്ളതൊക്കെ നല്ലോണം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
ഉം. ഉം. നീ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ട്. കുട്ടികൾക്കും അറിയില്ലല്ലോ ഇപ്പൊ ഇതെന്താണെന്നുള്ളത്.
ഞമ്മക്ക് ഏതായാലും ഒരു ഡോക്ടറെ അടുത്തും കൂടി കാണിച്ച.
ഉം.
ഇപ്പൊ രണ്ടു മാസമായിട്ട് ഇത് ഇങ്ങനെ തിന്നല്ലേ കുട്ടി. ഇജ്ജ് ഏതായാലും കുറച്ച് വെള്ളം എടുത്താ.
ആ, ഇപ്പൊ എടുക്ക ശരി.
കൊയങ്ങിക്കണ് മനസ്സാ, തൊണ്ടിയിലൊരു തുള്ളി വെള്ളമില്ല.